ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുബൈറാണേ. ഇന്നത്തെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ എന്റെ മോളുടെ സ്കേറ്റിംഗ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഈ വീഡിയോയിൽ. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം ഒന്ന് രണ്ട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ സ്കേറ്റിംഗ് ഷൂ ഏതാണ് വാങ്ങിച്ചത്, എത്രയാ വില എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്സീനാക്ക് വാങ്ങിച്ച സമയത്ത് എടുത്ത ആ വീഡിയോ എല്ലാം കൂടെ ഒക്കെ ചേർത്തിണക്കിക്കൊണ്ട് ഈ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഏകദേശം ഒരു അഞ്ച് പ്രാവശ്യം ഓർഡർ ചെയ്ത് അഞ്ചാമത്തെ പ്രാവശ്യമാണ് സ്കേറ്റിംഗ് ഷൂ അപ്സീനാക്ക് ഷൂട്ടബിളായിട്ട് കിട്ടിയത്. ആദ്യം ഓർഡർ ചെയ്തത് വന്നത് ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ ആ റേഞ്ചിലായിരുന്നു ഈ ഷൂവിന്റെ പ്രൈസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കുള്ള ക്വാളിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ആവറേജ് എന്ന് പറയാം. പക്ഷേ ഇത് നമ്മൾ പ്രൊഫഷണലായിട്ട് കുട്ടികളെ സ്കേറ്റിംഗ് പഠിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഷൂ വേണ്ട എന്നാണ് എന്റെ അഭിപ്രായം. അപ്പോൾ ഷൂ മാത്രമല്ല നമ്മൾ വാങ്ങിക്കേണ്ടത്, അതിന്റെ കൂടെ ഈ കുട്ടികൾക്കുള്ള സേഫ്റ്റി ഗാർഡും കൂടെ നമ്മൾ വാങ്ങിക്കണം. അപ്പോൾ സേഫ്റ്റി പാഡാണ് ഇപ്പോൾ ഈ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കാരണം ഷൂ എന്തായാലും ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് തിരിച്ചു വിടണം. അപ്പോൾ ബോക്സ് എല്ലാം നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ക്വാളിറ്റി നന്നായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് തുറന്നു നോക്കിയാൽ തന്നെ നമ്മൾക്ക് ഭയങ്കര തൃപ്തിയായി. കാരണം നല്ലൊരു ക്വാളിറ്റി ആയിട്ട് ഫീൽ ചെയ്യാവുന്നുണ്ട്. നല്ല ഫോമെല്ലാം ഉള്ളിൽ കൊടുത്ത് കുട്ടികളുടെ കൈക്കും കാലിനും നല്ല സേഫ്റ്റി തരുന്ന ഒരു പാഡ് തന്നെയാണ് ഈ സേഫ്റ്റി പാഡ്. അപ്പോൾ സേ സ്കേറ്റിങ്ങിന് ഷൂ വാങ്ങിക്കുന്നതിന്റെ ഒപ്പം ഈ സേഫ്റ്റി പാഡ് കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ മറക്കാതിരിക്കുക. ഉള്ള കുറച്ച് കുട്ടികൾ സേഫ്റ്റി പാഡും ഹെൽമെറ്റെല്ലാം ധരിച്ച് അവർ സ്കേറ്റിംഗ് ചെയ്യുന്നത് കണ്ടായിരുന്നു. അതിൽ ചില സേഫ്റ്റി പാഡുകൾ കാണുന്ന സമയത്ത് വെറുതെ ഒരു പേരിനൊരു സേഫ്റ്റി പാഡും ഹെൽമെറ്റും പോലെയാണ് എനിക്ക് ഫീൽ ആയത്. അപ്പോൾ നമ്മളുടെ കുട്ടികൾക്ക് പരിക്ക് പറ്റാതെ നല്ല രീതിയിൽ ഈ സ്കേറ്റിംഗ് പഠിക്കണമെങ്കിൽ നല്ല ഹെൽമെറ്റും നല്ല സേഫ്റ്റി ഗാർഡും വാങ്ങിച്ചു കൊടുക്കാൻ മറക്കരുത്.
Put in, put in your leg.
രണ്ടാമത്തെ ഓർഡറാണ് ചെയ്തിരിക്കുന്നത്. ഇത് ആദ്യം വന്നത് ലാർജ് സൈസ് ആയതുകൊണ്ട് റിട്ടേൺ വിട്ട്, പിന്നെ സ്മോൾ സൈസ് വേറൊരു ബ്രാൻഡിൽ സ്മോൾ സൈസാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇതും സെയിം പ്രൈസ് തന്നെയാണ്, ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് രൂപ ആ റേഞ്ചായിരുന്നു വന്നത്. ആയിരത്തി എഴുന്നൂറ് രൂപ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം വാങ്ങിച്ചത് വന്ന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആയിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. ഇത് വന്നിട്ട് ആയിരത്തി എഴുന്നൂറ് രൂപയോളം വന്നു. പക്ഷേ ഇത് നോക്കുന്ന സമയത്ത് നേരത്തെ വന്നിരിക്കുന്ന അതേ പ്രോഡക്റ്റ് തന്നെയാണ് ഈ വന്നിരിക്കുന്നത്. അതേ ഷൂ, അതേ കളറ്, ഒരു വ്യത്യാസമില്ല, ലാർജ് സൈസ്. അപ്പോൾ ആ ഷൂ റിട്ടേൺ വിട്ടതിന് ശേഷം പിന്നീട് അടുത്തത് ഒരെണ്ണം ഓർഡർ ചെയ്തു, മൂന്നാമത്തെ. ആ മൂന്നാമത്തെയാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഈ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ആമസോണിന്റെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുള്ള ആമസോണിന്റെ ഒരു കാർട്ടൂൺ പാക്കിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതും ചീറ്റിപ്പോയി. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വന്നിരിക്കുന്ന ഈ ഷൂ ഉണ്ടല്ലോ, പഴയ ഷൂവാണ്. നന്നായി ഉപയോഗിച്ച് ആ വീലും ഇതെല്ലാം നശിപ്പിച്ച് ഉള്ള ഒരു ഏകദേശം ഒരു ആറേഴ് മാസത്തോളം ഉപയോഗിച്ചിട്ടുള്ള ഒരു ഷൂ പോലെയുള്ളത്. പഴയ ഷൂ ആണ്. ഇതിൻ്റെ വീല് കംപ്ലീറ്റും ഇത് കണ്ടോ, അങ്ങനെ ചളി പിടിച്ച് അതിൻ്റെ ഭംഗിയെ നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഈ സേലർ നമ്മൾ ചീറ്റിക്കുകയാണ് ചെയ്തത്. കൈയോടെ ഇനിയിപ്പോൾ ഇതിനെ നമ്മൾ വെച്ചിട്ട് കാര്യമില്ല. കൈയോടെ എടുത്ത അതേ വഴിക്ക് തന്നെ കവറിൽ ഇട്ട് പാക്ക് ചെയ്ത് റിട്ടേൺ വിടുകയാണ് ഞാൻ ചെയ്തത്. അങ്ങനെ നമ്മൾ ആമസോണിൽ വാങ്ങിക്കുന്ന സമയത്ത് പറ്റിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതിന് ഇപ്പോൾ മൂന്ന് മൂന്നാമത്തെ ഓർഡർ ചെയ്തതാണ്. ആദ്യം വന്നത് രണ്ടും പുതിയതാണെങ്കിലും ലാർജ് സൈസായിരുന്നു. ക്വാളിറ്റി ശരിക്കും പറഞ്ഞാൽ പ്രൊഫഷണലായിട്ട് സ്കേറ്റിംഗ് പഠിക്കേണ്ട അതിനുള്ള പറ്റിയ ഷൂ അല്ല. പേരിനൊരു ജസ്റ്റ് ഒന്ന് ഇത് സ്കേറ്റിംഗ് ഷൂ എന്താണെന്ന് അറിയാൻ വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി മാത്രം പറ്റുള്ളൂ, പ്രൈസ് കുറഞ്ഞ് നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് പാക്ക് ചെയ്ത് റിട്ടേൺ വിട്ടു. ഇത് കണ്ടോ, വീല് കംപ്ലീറ്റും പഴയതാണ്. വീല് ബെയറിങ്ങുകളെല്ലാം ലൂസായി അങ്ങോട്ടും ഇങ്ങോട്ടും ആടാൻ തുടങ്ങി. അതിനുശേഷം നാലാമത്തെ നാലാമത്തെ ഓർഡർ ചെയ്ത് അതിൻ്റെ അത് വാങ്ങിച്ചില്ല. അത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചു. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച് ഓപ്പൺ ചെയ്ത് നമ്മൾ നോക്കിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ മാത്രം റിസീവ് ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ ഓപ്പൺ ചെയ്ത് അതും വന്നതും ലാർജ് സൈസായിരുന്നു. അങ്ങനെ അത് റിട്ടേൺ വിട്ടു. അങ്ങനെ നാല് തവണ റിട്ടേൺ വിട്ട് അഞ്ചാമത്തെ തവണയാണ് ഇതാ അപ്പോൾ ഈ വന്നിരിക്കുന്നത്. ഇത് ഇത്ര പ്രൈസ് കൂടുതലായിരുന്നു. കാരണം ഈ ആയിരത്തഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് രൂപ റേഞ്ചിലുള്ളത് നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് അതിൽ നമുക്ക് ഏത് സൈസ് വേണം എന്നുള്ളത് സെലക്ഷൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. പക്ഷേ ഇത് വാങ്ങിക്കുന്ന സമയത്ത് ഇതിൽ അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, മീഡിയം, ലാർജ്, പിന്നെ സ്മോള്. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള നമുക്ക് സെലക്ഷൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ആമസോണിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് വന്നിട്ട് ഇത്തിരി പ്രൈസ് കൂടുതലായിരുന്നു, ഇത്തിരി റേറ്റ് കൂടിയ സാധനമായിരുന്നു. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാണ്ട് ഇപ്പോഴാണ് ഇതാ വന്ന് അത് ഓപ്പൺ ചെയ്ത് നോക്കണത്. അഞ്ചാമത്തെ തവണയാണ് നമുക്കിപ്പോൾ ഈ സ്കേറ്റിംഗ് ഷൂ അപ്സീനാക്ക് വേണ്ടി ഓർഡർ ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ബോക്സ് വന്നിരിക്കുന്ന ബോക്സും നന്നായിട്ടുണ്ടായിരുന്നു, നല്ലൊരു ബോക്സിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ എന്നാണല്ലോ പറയാം. അപ്പോൾ അത് വെച്ച് നോക്കുന്ന സമയത്ത് വന്ന് ഓപ്പൺ ചെയ്തത് കണ്ട ഉടനെ തന്നെ നമുക്ക് ഷൂ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ വീലായാലെങ്കിലും മറ്റേ ഒരു റബ്ബർ ഒരു ടയറിൻ്റെ ഒരു മെത്തേഡിലുള്ളൊരു വീലായിരുന്നു. ഇത് വന്നിട്ട് എബാക്ക സെവൻ എന്ന് പറയുന്ന ബെയറിങ്ങാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഈ നമ്മൾ ഈ പ്രൈസ് കുറഞ്ഞ് വാങ്ങിക്കുന്ന ഷൂകളിൽ എന്താണ് കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു നോർമൽ സാധാ ബെയറിംഗ് ആയിരിക്കും, അത് ശരിക്കും റൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതങ്ങനെയല്ല, ഇത് നല്ല ക്വാളിറ്റിയുള്ള ഒരു ഷൂ ആയിരുന്നു. അപ്സീനാവും ഹാപ്പി, ഞങ്ങളും ഹാപ്പി.
നമ്മൾ റേറ്റ് കമ്മിയായ സ്കേറ്റിംഗ് ഷൂ നാലെണ്ണം വാങ്ങിച്ച് റിട്ടേൺ വിട്ടല്ലോ, അതും ഈ സ്കേറ്റിംഗ് ഷൂവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വരുന്നത് ഈ ഭാഗങ്ങളുണ്ടല്ലോ, ഈ ഭാഗങ്ങൾ കംപ്ലീറ്റും റെക്സിനാണ് വരിക, ഈ ഇതുപോലത്തെ ക്ലോത്താണ് വരിക. പക്ഷേ ഇതുപോലെ പ്ലാസ്റ്റിക് അല്ല വരിക. ഇതിങ്ങനെ മോൾഡ് കംപ്ലീറ്റ് ഈ മേൽഭാഗം കംപ്ലീറ്റ് പ്ലാസ്റ്റിക്കാണ്. പ്ലാസ്റ്റിക് അത് മാത്രമല്ല, ഈ അടിഭാഗത്തുണ്ടല്ലോ, ഇതിനകത്ത് കാലിട്ട് നിൽക്കുന്ന സമയത്ത് അതിൽ വന്നുകൊണ്ട് ഈ ഫ്രെയിം ഫിറ്റ് ചെയ്തിരിക്കുന്ന ബോൾട്ട് ഉണ്ടല്ലോ, ആ ബോൾട്ട് നമ്മുടെ കാലിലേക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതാകുമ്പോൾ അങ്ങനെയല്ല, നല്ലൊരു ഫ്ലാറ്റാണ് ഉള്ളിൽ കാല് വയ്ക്കാനായിട്ട് കിട്ടുന്നത്. പിന്നെ ഇതിന് ഇത് അലുമിനിയമാണ് കേട്ടോ, ഇത് അലുമിനിയം ഫ്രെയിമാണ്. പിന്നെ ഇത് എഴുപത് എം എം വീലാണ് ഇത് ഇതിൽ വരുന്നത്. എഴുപത് എം എമ്മിൻ്റെ വീലാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഇത് കറക്കുന്ന സമയത്ത് കണ്ടോ, ഈ വീല് നല്ല സ്പീഡായിട്ട് കറങ്ങും. പക്ഷെ അതിൽ നമ്മളിങ്ങനെ കറക്കി വിട്ടാൽ അങ്ങനെ കറങ്ങത്തില്ല. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ട്രിപ്പ്, ഈ നമുക്ക് ടൈറ്റ് ചെയ്യാനുള്ള സ്ട്രിപ്പ് കണ്ടോ, ഈ ടൈറ്റ് ചെയ്യാനുള്ള സ്ട്രിപ്പ് ഇതിന് അവിടെ കൊണ്ട് ലേസാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കയറുകൊണ്ട് കെട്ടുന്ന രീതിയിലുള്ള ലേസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഈ ഒരു ഭാഗം മാത്രം സ്ട്രിപ്പ് ഉണ്ട് അതിൽ, ഈ ഒരു ഭാഗം മാത്രം സ്ട്രിപ്പ് ഉണ്ട്. പിന്നെ ഇതിൽ കംപ്ലീറ്റ് ഇത് പ്ലാസ്റ്റിക്കാണ് വരുന്നത്, ഇത് അലുമിനിയം. അതിൽ ഇതിൽ ഈ ഭാഗം വരുന്നത് വന്നിട്ട് ഈ ക്ലോത്ത് മാത്രമേ ഉള്ളൂ. ക്ലോത്ത് നമ്മുടെ സാധാരണ ഷൂ കെട്ടുന്നുണ്ടല്ലോ അതിൻ്റെ ലേസുമാണ് വരുന്നത്. പിന്നെ പിന്നെ ഇതിൽ അഡ്ജസ്റ്റബിൾ, അതിലുണ്ട് അഡ്ജസ്റ്റബിൾ, ഇതിലുണ്ട് അഡ്ജസ്റ്റബിൾ. ഇതിൽ വന്നിട്ട് നാല് തരത്തിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ബട്ടൺ ഒന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ബട്ടൺ ഒന്ന് പുഷ് ചെയ്ത് പിടിച്ചിട്ട് ഫ്രണ്ടിലോട്ട് നമ്മൾ വലിക്കുകയാണെങ്കിൽ ഇത് എക്സ്റ്റെൻഡ് ആകും, നല്ല വലിയ ഷൂ ആയി മാറും. ഏകദേശം ഇപ്പോൾ അപ്സീന ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അവൾക്ക് ഇനി ഒരു പതിനാറ് വയസ്സ് വരയ്ക്ക് ഈ ഷൂ മതിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും വലുപ്പത്തിൽ ഇത് ലെങ്ത്ത് നമ്മൾക്ക് കൂട്ടാൻ സാധിക്കുന്നുണ്ട്. അത് ഇതിൽ വന്നിട്ട് ഇപ്പോൾ നാല് സ്റ്റേജാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഈ നമ്പർ കണ്ടോ, എ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, എ ബി സി ഡി, ഈ നാല് സ്റ്റേജാണ് നമ്പർ കൊടുത്തിരിക്കുന്നത്. ഈ ബട്ടൺ പുഷ് ചെയ്തിട്ട് നമ്മൾ ഇത് വലിച്ചാൽ മതി. അത്ര വലിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ വീല് ഭയങ്കര സ്മൂത്താണ്. ഇതിൻ്റെ വീലിൻ്റെ ബെയറിങ്ങിൻ്റെ പറയുന്ന നമ്പർ വന്നിട്ട് എബാക്ക് സെവൻ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എബാക്ക് ഫൈവിന് ശേഷമുള്ള വീലുള്ള ഷൂ വാങ്ങിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ നമ്മൾ ഈ റിട്ടേൺ ചെയ്ത ആ നാല് സ്കേറ്റിംഗ് ഷൂ റിട്ടേൺ ചെയ്തല്ലോ, ആ നീല കളറ്, ഇത് ഈ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്ന സമയത്ത് അതിൽ വരുന്ന ബെയറിങ് നോർമൽ സാധാ ബെയറിങ്ങാണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഉപയോഗിക്കുന്ന ആളുടെ ശരീരത്തിൻ്റെ പവർ അനുസരിച്ച് തള്ളുന്ന മാ തള്ളുന്ന സമയത്ത് മാത്രം അത് നീങ്ങത്തുള്ളൂ. പക്ഷേ ഇതല്ല, ഇത് പതുക്കെ വെറുതെ നിന്നാലേ തനിയെ ഉരുണ്ടു പോയിക്കോളും. അപ്പോൾ അതിൻ്റെ ചെറിയ വീഡിയോ ഇതിന് ശേഷം ഞാൻ ഇടാം. ആ നീല ഷൂ ഇട്ടിട്ട് റൺ ചെയ്യുന്നതും ഈ ഷൂ ഇട്ടിട്ട് റൺ ചെയ്യുന്നതിനുള്ള വ്യത്യാസം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലായി. ഇതുണ്ടോ, ഈ വീല് കറക്കി വിട്ടാൽ കറങ്ങിക്കൊണ്ടേയിരിക്കും. പക്ഷെ അതിലങ്ങനെയല്ല, നമ്മൾ കറക്കുന്ന ആ വേഗതയിൽ രണ്ട് റൗണ്ട് അടിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ പതുക്കെ സ്ലോ ആയി നിൽക്കും. അതാണ് വ്യത്യാസം.
അപ്പോൾ പ്രൈസ് കുറഞ്ഞ് കിട്ടുന്ന ഷൂ വാങ്ങിച്ച് കുട്ടികളെ സ്ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതിനോട് നല്ലത് കുറച്ച് റേറ്റ് കൂടിയാലും ഇതുപോലുള്ള ഷൂകൾ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതൊരു നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് കമ്പനിയുടെ പരസ്യങ്ങളൊന്നുമല്ല. മകൾക്ക് ഇപ്പോൾ ഈ ഈ സ്കേറ്റിംഗ് ഷൂവിലാണ് അബ്സീന രണ്ട് മെഡൽ വാങ്ങിച്ചത്, ഒരു സെക്കൻഡും ഒരു തേർഡും.
Thanks പറ,
വെറും അഞ്ച് ദിവസം മാത്രം പ്രാക്ടീസ് ചെയ്തിട്ട് മത്സരത്തിൽ പങ്കെടുത്തതാണ്.
thanks പറ.
ജസ്റ്റ് മത്സരത്തിൽ വെറുതെ ഒന്ന് പങ്കെടുത്തെന്ന് മാത്രം. പക്ഷെ അതിലവൾ ഈ ഷൂ ഇട്ടിട്ടാണ് മെഡൽ വാങ്ങിച്ചത്. ഇത് കണ്ടോ, ക്വാളിറ്റി ഉള്ള ഷൂവും ക്വാളിറ്റി ഇല്ലാത്ത ഷൂവും തമ്മിലുള്ള വ്യത്യാസമാണ് ഈ കാണുന്നത്. ഇപ്പോൾ അബ്സീന കണ്ടോ റൺ ചെയ്യണ, അവൾ കാല് വലുതായിട്ട് പുഷ് ചെയ്യണില്ല, പക്ഷെ നല്ല സോഫ്റ്റായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. പിന്നെ അമിത് കണ്ടോ, അമിത് ഇട്ടിരിക്കുന്നത് ഈ ആയിരത്തഞ്ഞൂറ് രൂപേൻ്റെ ഷൂ ആയിട്ടിരിക്കുന്നത്. അവൻ അത്രയും ഹൈറ്റും ഉണ്ട്, നല്ല പുഷായിട്ട് അവൻ കാലുകൊണ്ട് തള്ളുന്നുണ്ട്, എന്നിട്ടാണ് ആ രീതിയിൽ പോകുന്നത്. അബ്സീന വലിയ മൂവ്മെൻറ്റ് ചെയ്യുന്നില്ല, ചെറിയൊരു പുഷ് ചെയ്യുമ്പോഴേക്കും ആ വീല് പോകുന്നത് കണ്ടോ. ആ അബ്സീന പുഷ് ചെയ്തിങ്ങനെ നിന്നാലും കുറച്ച് ദൂരം പോവും. പക്ഷേ അമിത് പുഷ് ചെയ്ത് നിന്ന് കഴിഞ്ഞാലും അത്ര സ്പീഡിൽ പോവില്ല, പതുക്കെ പോയി അവിടെ നിന്നളയും. കാരണം അവൻ അത്രയും സ്ട്രെയിൻ ചെയ്തിട്ടാണ് അതിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് കാരണം കൊണ്ട് മസ്റ്റായിട്ട് ഞാൻ പറയുന്ന കാര്യം, ഈ പ്രൈസ് കമ്മിയായി കിട്ടുന്നു എന്നുള്ള ബേസിൽ കുട്ടികൾക്ക് ആ സ്കേറ്റിംഗ് ഷൂ വാങ്ങിച്ചു കൊടുക്കണ്ട. അവർ ടയേർഡ് ആകുന്നല്ലാതെ കറക്റ്റായിട്ട് അവർക്ക് അതിൻ്റെ ഫീൽ ചെയ്ത് റൺ ചെയ്യാൻ സാധിക്കില്ല. വീഡിയോ നന്നായി ശ്രദ്ധിച്ച് നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, അവൻ്റെ ആ കാലിൻ്റെ അത്രയും ഹൈറ്റുള്ള കുട്ടിയായിട്ടാണ് അവൻ നല്ല പുഷ് ചെയ്ത് തള്ളിയിട്ടാണ് ആ പോകുന്നത്. പക്ഷെ അബ്സീന കാൽ അത്രയ്ക്കും മറ്റേ പുഷ് ചെയ്യുന്നില്ല. ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് താഴെ കിട്ടുന്ന ഇൻലൈൻ സ്കേറ്റിംഗ് ഷൂവും ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് എബോ വാങ്ങിക്കുന്ന ഇൻലൈൻ സ്കേറ്റിംഗ് ഷൂവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായിട്ട് സ്കേറ്റിംഗ് ഷൂ വാങ്ങിക്കാനായിട്ട് ഞാൻ ചെന്ന സമയത്ത് ഉണ്ടായിരുന്ന എൻ്റെ ഡൗട്ടുകളും സംശയങ്ങളും എല്ലാമായിരുന്നു ഒരുപാടുണ്ടായിരുന്നു. ആ സംശയങ്ങളെല്ലാം ഞാൻ വാങ്ങിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപ്പോൾ പുതിയതായിട്ട് ഇനി ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് എന്താണ് സ്കേറ്റിംഗ് ഷൂ, എങ്ങനെയാണ് സ്കേറ്റിംഗ് ഷൂ, അത് ഏത് വാങ്ങിച്ചാലാണ് കുട്ടികൾക്ക് ഉപയോഗമാകുക എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇതിൽ ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്നെ അഭിപ്രായമായാലും ശരി, പ്ലസ് ആയാലും മൈനസ് ആയാലും ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുബൈറാണേ.
അപ്പുറത്തെ കാലം അതുപോലെ ആക്കണം. പോ, സ്പീഡിൽ പോ.